ഗൈസ്, അപ്പോൾ welcome back to നമ്മുടെ കുക്കിംഗ് ചാനൽ. നമ്മളിന്നൊരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്. ഇവിടെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ചൗ ചൗ എന്ന് പറയുന്ന സംഭവം അല്ലേ? അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചൗ ചൗ റെസിപ്പിയാണ്. സിമ്പിളാണ്, ഈസിയാണ് ആൻഡ് ടേസ്റ്റിയാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവം. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ്. നമ്മളിതിനാവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സോ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരൂ, വേഗം ചൂടായി വരൂ വെളിച്ചെണ്ണേ, വേഗം ചൂടായി വരൂ. സോ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. ഓക്കെ, കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇച്ചിരി ഒരു ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി ജീരകത്തിൻ്റെ മണം വേണം. ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് ഓക്കെ ആയി വരുമ്പോൾ ഉഴുന്ന് പൊട്ടിച്ചതാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ, നല്ല ഉഴുന്നാണ്. നമ്മളിത് പൊട്ടിക്കാത്ത മുഴുവൻ ഉഴുന്നാണ്. കുറച്ച് നമ്മൾ ഇട്ട് കൊടുക്കാം. ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാകട്ടെ. ആയിട്ടുണ്ട്, ഏകദേശം ആയിട്ടുണ്ട്. ഓക്കെ, മതി. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില, നമ്മുടെ കറിവേപ്പില കരിഞ്ഞ വേപ്പില ആയിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇച്ചിരി ഇഞ്ചി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ് കേട്ടോ. ഒരു കുറച്ച് ഇഞ്ചി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് ഞാനിവിടെ 2 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്കിതിലോട്ട് ഒരുവിധം സൈസിൽ ഇതാണ്ട് ഇത്രയും ക്യൂബ്സ് പോലെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ചൗ ചൗ ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളിയൊന്നും വേണ്ട കേട്ടോ, ഇതിന് ഉള്ളിയൊന്നും വേണ്ട. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഇതിവിടെ ഇരുന്നൊന്ന് വേഗം അപ്പോഴത്തേക്ക് ഞാൻ വേറെ സംഭവമാക്കിയിട്ട് നല്ലതായിട്ട് വേവണം. നന്നായിട്ട് ഇളക്കി വെച്ച് കൊടുക്കാം. സർവത്ര ഇടത്ത് ഉപ്പ് പിടിക്കുന്ന രീതിയിൽ ഇളക്കി വെച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് മൂടി വെച്ച് ചെറിയ തീയിൽ വേവിക്കാം. ഒന്ന് വെന്തോട്ടെ. ഇപ്പോഴത്തേക്ക് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ജോലി കഴിഞ്ഞ് വരാം. നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഏകദേശം ഇവിടെ ഒന്നായിട്ടുണ്ട്.
വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല രീതിക്ക് വെന്തിട്ടുണ്ട്. ഈ പച്ചക്കറി ഉണ്ടല്ലോ, നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് തീരെ ഓവർ കുക്ക് ചെയ്യല്ലേ, അപ്പോൾ അതിൻ്റെ പച്ച നിറവും അതിൻ്റെ ഇതൊക്കെ നഷ്ടപ്പെടും. കണക്കിന് കുക്ക് ചെയ്താൽ മതി. ഇത് കുക്കായിട്ടുണ്ട് ഇവിടെ. ഇതിലൂടെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒരേ ഒരു പൊടി എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടിയാണ്. വേറെ ഒരു പൊടിയും നമുക്ക് വേണ്ട. ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഓക്കെ, സോ ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമുള്ള നമ്മുടെ അവസാനത്തെ ഇൻഗ്രീഡിയൻറ്റ്, അതായത് കോക്കനട്ട് മിൽക്ക്. ഒരു 3 ടീസ്പൂൺ കണക്കാക്കി കോക്കനട്ട് മിൽക്ക് തീർന്നു സംഭവം. അത് ഒന്നാം പാലാണ് കേട്ടോ, ഒന്നാം പാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഇത്രയാണ് നമ്മുടെ ഈ ഒരു സംഭവത്തിന്റെ കുക്കിംഗ്. വേറെ ഒന്നും ഇതിൽ ചേർക്കണ്ട കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ സ്റ്റൈൽ ഒരു ടേസ്റ്റാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരു ചൈനീസ് സ്റ്റൈലിന്റെ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടും. രുചിയുണ്ട്, ശരീരത്തിനും നല്ലൊരു സംഭവമാണിത് നമ്മുടെ ചൗച്ചോ. കുക്ക് ചെയ്യാൻ അറിഞ്ഞൂടാത്തവർക്ക് സിമ്പിളായിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് നമ്മുടെ ഈ ചൗച്ചോ റെസിപ്പി. എല്ലാവരും കാണുക, വീട്ടിൽ കുക്ക് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ് അടിക്കുക, ലൈക്ക് അടിക്കുക, മറക്കാതെ വീഡിയോ ഷെയർ ചെയ്യുക. സോ ഈ ഒരു സംഭവത്തിലുണ്ടല്ലോ, നമ്മൾ ഒന്നാം പാല് മാത്രമാണ്, ഓർമ്മ വേണം, ഒന്നാം പാല് മാത്രമാണ് യൂസ് ചെയ്യേണ്ടത്. തേങ്ങയുടെ രണ്ടാം പാലും മൂന്നാം പാലും ഒന്നും വേണ്ട. ഇതിവിടെ ഓൾറെഡി ഡൺ ആണ് കേട്ടോ. ഇതിൽ വേറെ മുളക് പൊടിയൊന്നും ചേർക്കണ്ട. ഇത് ലൈറ്റ് എരിവിൽ, ചെറിയ എരിവിൽ ഒരു സ്വീറ്റ് ആൻഡ് സോൾട്ടി ടേസ്റ്റിൽ നമുക്ക് കിട്ടുന്ന ഒരു സംഭവമാണ്. ശരിക്കും അതിന് നാടൻ കറിയുടെ ടേസ്റ്റ് അല്ല, ഒരു ചൈനീസ് ടേസ്റ്റ് കിട്ടും കേട്ടോ. നല്ല രുചിയാണ്, എല്ലാവരും വീട്ടിൽ വെച്ച് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അത് signing off Sanu from Sanu's reaction. Sorry, Sanu's reaction അല്ല, ഭഗവാനെ വിശപ്പും വിരുന്നും.